ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, മീറ്റു എന്ന് പറയുന്നത് നല്ല ക്യാമ്പയിനാണ്. അത് സിനിമാ നടികൾക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും നല്ലതാണ്. എനിക്കെതിരെ ഒരു ഒരാളൊരു ഉപദ്രവം ചെയ്താൽ ഞാൻ അയാളുടെ പേര് വെളിപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. ഇരുപത് കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പം അടിക്കണം. കാരണം നോക്കി ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം. ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ഊമ്പി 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 പോയി.
ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ നടൻ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുൻപിൽ കീഴടങ്ങാൻ സാധ്യത.
ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. അയ്യോ, യാഥാർത്ഥ്യമാണ് സാർ.
എന്തൊക്കെ ബഹളമായിരുന്നു.
Flash back.
Cinema മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി പഠിക്കാൻ, സിനിമാ മേഖലയിലുള്ള വനിതകളെന്ന് പറയുന്നതിൽ ഭൂരിഭാഗം ഞങ്ങളുടെ അംഗങ്ങളാണ്. ഞങ്ങളുടെ അംഗങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പഠിക്കാൻ സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. അപ്പം ഞങ്ങളെപ്പോഴും ഹേമ കമ്മിറ്റിയുടെ ആ റിപ്പോർട്ടിനോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. അതിലെ റെക്കമെൻഡേഷൻസ് നടപ്പാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആവശ്യം. അതിൽ കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആരാണ് അതിനുവേണ്ടി അങ്ങനെയുള്ളൊരു കുറ്റകൃത്യം നടക്കുന്നത്, എവിടെ വെച്ചാണ്, ആർക്കാണ് അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം, അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഞങ്ങളും ആവശ്യപ്പെടുന്നത്. പോലീസ് പരാതിപ്പെടേണ്ട കാര്യം പോലീസ് പരാതിപ്പെടണം.
ലൈംഗിക അതിക്രമ കേസിൽ നടൻ സിദ്ദിഖിനെതിരെ യുവനടി നൽകിയ പരാതിയിൽ ശക്തമായ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചെന്ന അന്വേഷണ സംഘം.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയെട്ടിന് നിള തിയേറ്ററിൽ സിനിമാ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി.
ഇക്കാന്റെ ഈ സ്നേഹം നാട്ടുകാർ മുഴുവൻ അറിയട്ടെ.
ചതിക്കരുത്, ചതിക്കും.
ഈ മൊഴി ശരിവെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കാം. നൂറ്റിയൊന്ന് ഡി നമ്പർ മുറിയിൽ വെച്ചാണ് പീഡനമെന്നായിരുന്നു യുവതിയുടെ മൊഴി. മാസ്കോട്ട് ഹോട്ടലിലെ ഗ്ലാസ് ജനലിലെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും യുവതി മൊഴി നൽകിയിരുന്നു. യുവതിക്കൊപ്പം നടത്തിയ തെളിവെടുപ്പിൽ അന്വേഷണ സംഘത്തിന് ഇക്കാര്യം സ്ഥിരീകരിക്കാനായി. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചതെന്ന മൊഴി മൂവരും ശരിവച്ചിരിക്കുകയാണ്. അപ്പോൾ സാക്ഷിമൊഴികളും സിദ്ദിഖിനെതിരായി മാറുകയാണ്. ജനുവരി ഇരുപത്തിയേഴിന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുറിയെടുത്ത സിദ്ദിഖ് പിറ്റേന്ന് വൈകിട്ട് അഞ്ച് മണി വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്ന് തെളിഞ്ഞു. ചോറും മീൻകറിയും തൈരുമാണ് സിദ്ദിഖ് കഴിച്ചതെന്നും അത് വെച്ച് തന്നെ തന്നെ കൊള്ളിച്ചുകൊണ്ടുള്ള ചില വർത്താനം സിദ്ദിഖ് പറഞ്ഞു എന്നൊക്കെ ആ സമയത്ത് യുവതി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആ യുവതിയുടെ പറഞ്ഞ സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്ന മൊഴി ശരിവെക്കുന്ന ഹോട്ടൽ ബില്ലും കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ
അങ്ങനെ നിറയെ വകുപ്പുകളാ, എല്ലാരും അകത്താ ഉറപ്പാ.
നടികളാണ്, നടിമാരാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. വളരെ രൂക്ഷമായ പരാതികൾ ഉന്നയിച്ചു.
അതല്ലേ സിദ്ദിഖ് പറഞ്ഞത്, അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും.
ഒടുവിൽ മറ്റു മാർഗങ്ങളില്ലാതെ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
മീറ്റു എന്ന് പറയുന്നത് നല്ല ക്യാമ്പയിനാണ്. എനിക്കെതിരെ ഒരു പേര് വെളിപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. പോലീസ് പരാതിപ്പെടേണ്ട കാര്യം പോലീസ് പരാതിപ്പെടണം.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ നടൻ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുൻപിൽ കീഴടങ്ങാൻ സാധ്യത.
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.